നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണല്ലോ. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ dileep സിനിമാ ലോകത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. പക്ഷേ വ്യക്തിജീവിതത്തിലെ പാളിച്ച അദ്ദേഹത്തിന്റെ കരിയറിനും ബാധിച്ചു. അതുപോലെ തന്നെ മലയാളികൾ ഒരു സമയത്ത് ഹൃദയത്തിൽ കൊണ്ട് നടന്ന താരജോഡികളായിരുന്നു മഞ്ജു dileep. ഏറെ വ്യക്തിപരമായ പ്രതിസന്ധികളെ തരണം ചെയ്ത് അദ്ദേഹം ഇപ്പോൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാകാൻ ഒരുങ്ങുകയാണ്. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ അനേകം കലാകാരന്മാരിൽ ഒരാളാണ് dileep. പഠനകാലത്ത് തന്നെ മിമിക്രി വേദികളിൽ സജീവമായിരുന്ന താരത്തിന്റെ കലാജീവിതത്തിൽ വഴിത്തിരിവാകുന്നത് കലാഭവനിലേക്ക് എത്തുന്നതോടെയാണ്. ജയറാം സിനിമയിലേക്ക് പോയ സ്ഥാനത്തെ ഒഴിവ് നികത്താൻ ദിലീപിന് കഴിഞ്ഞതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുകയായിരുന്നു. മിമിക്രി വേദികളിൽ നിന്നും കമലിന്റെ കീഴിൽ സഹസംവിധായകനായി സിനിമയിലെത്തിയ dileep പിന്നീട് ചെറിയ വേഷങ്ങളിൽ പതിയെ പതിയെ നായകനിരയിലേക്കും ഉയർന്നു വരികയായിരുന്നു. കലാഭവന് പുറമെ കൊച്ചിൻ സാഗർ, ഹരിശ്രീ തുടങ്ങിയ ഗ്രൂപ്പുകളിൽ dileep മിമിക്രി അവതരിപ്പിച്ചു. ഹരിശ്രീ അശോകൻ, nadirsha, abi, ഏലൂർ ജോർജ് തുടങ്ങിയവരൊക്കെയായിരുന്നു മിമിക്രി വേദികളിലെ താരത്തിന്റെ പ്രധാന കൂട്ടാളികൾ. മിമിക്രി അവതരണത്തിനായി ഒരിടത്ത് പോയപ്പോൾ ദിലീപിന്റെ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഒരു ആക്രമണം ഉണ്ടായതായി നേരത്തെ nadirsha പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ചാനലിന്റെ ചിരിമ സിനിമ എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു തങ്ങളുടെ ട്രൂപ്പ് അകപ്പെട്ടുപോയ ഒരു അപകടത്തെക്കുറിച്ച് താരം വിവരിച്ചത്. dileep എന്ന് പറയുന്ന ഈ വ്യക്തി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചെമ്മാട് ഒരു പരിപാടി അവതരിപ്പിച്ചപ്പോൾ ചെറിയ വിഷയമുണ്ടായി. അവിടുത്തെ രണ്ട് രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു. പരിപാടിയൊക്കെ ഗംഭീരമായി അവസാനിപ്പിച്ചപ്പോൾ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലീസിന്റെ കൂടെ പിന്തുണയോടെ നമ്മളുടെ കലാകാരന്മാരെ ആക്രമിക്കുകയായിരുന്നു എന്ന് nadirsha പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടിയായി. ഒടുവിൽ എല്ലാവരും തിരിച്ച് വാഹനത്തിൽ കയറി പോകാൻ നോക്കുകയാണ്. dileep ഇരിക്കുന്നത് ഡ്രൈവർ സീറ്റിന്റെ തൊട്ട് എതിർവശത്തുള്ള സീറ്റിലാണ്. സീറ്റിൽ വെച്ചിരുന്ന ജുബ്ബ കാണുന്നില്ലെന്ന് പറഞ്ഞ് dileep ഒന്ന് കുനിഞ്ഞു. ആ സമയത്താണ് ഒരു ഇഷ്ടിക വണ്ടിയുടെ ഗ്ലാസും തകർത്തുകൊണ്ട് വന്ന് സീറ്റിന്റെ ഹെഡ്റെറ്റിൽ ഇടിക്കുന്നത്. സീറ്റ് വരെ തുളഞ്ഞുപോയി. dileep അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കറക്റ്റ് മുഖത്ത് വന്ന് പതിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് കുനിയാൻ തോന്നിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും nadirsha പറയുന്നു. ദിലീപിന്റെയും സംവിധായകൻ സിദ്ദീഖിന്റെയും സാന്നിധ്യത്തിലായിരുന്നു nadirsha ഈ കഥ ഓർത്തത്. ഇതോടെ സമാനമായ രീതിയിലുള്ള ഒരു അനുഭവം തങ്ങളുടെ മിമിക്രി കാലത്തും ഉണ്ടായതായി സിദ്ദീഖ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് പരിപാടി. കേരളം മുഴുവൻ ബന്ദായിരുന്നെങ്കിലും കൊടുങ്ങല്ലൂരിനെ ബന്ദിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ അവിടേക്ക് പോയെന്നും സിദ്ദീഖ് പറയുന്നു. ഒടുവിൽ പരിപാടിയൊക്കെ വിജയകരമായി അവസാനിച്ചു. രാത്രി 12 മണിയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ പോയാൽ പോരെയെന്ന് ഞാൻ മറ്റുള്ളവരോട് ചോദിച്ചു. നേരം വെളുത്താലേ ബന്ദ് തീരൂ. എന്നാൽ അത് പറ്റില്ല, ബന്ദൊക്കെ അടങ്ങിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വണ്ടിയിൽ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പറവൂരിൽ എത്തിയപ്പോഴുണ്ട് വൻ ശബ്ദം. വണ്ടിക്ക് നേരെ കല്ലേറ് നടക്കുകയാണ്. സാധാരണ എല്ലാവരും കല്ലേറ് നടക്കുമ്പോൾ തല താഴ്ത്തി കല്ലേറ് കൊള്ളാതിരിക്കാൻ നോക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. എന്നാൽ ലാൽ തല പൊക്കി കല്ലേറ് നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയതും ഒരു കല്ല് വന്ന് ലാലിന്റെ തലയിൽ പതിച്ചു. അവന് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ലെന്നും ചിരിച്ചുകൊണ്ട് സിദ്ദീഖ് പറയുന്നു. അതേസമയം തന്നെ ദിലീപിന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് നാദിർഷയും സിദ്ദീഖുമെല്ലാം. മിമിക്രി വേദികളിൽ നിന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും കാത്തു സൂക്ഷിക്കുന്നു.
മലയാളിയുടെ പ്രിയപ്പെട്ട ജനപ്രിയ നായകനായ ദിലീപ് ഒരു കേസിൽപ്പെട്ടപ്പോഴും താങ്ങായും തണലായും ഇന്നും കൂടെയുള്ളത് nadirsha തന്നെയാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഉഴലുകയാണ് ഇന്ന് ദിലീപ്. ആ സമയത്തും ദിലീപിനൊപ്പം കൂടെയുള്ളത് നാദിർഷയും ഉറ്റ സുഹൃത്തുക്കളും മാത്രമാണ്. ചിലരെല്ലാം ചതിച്ചെന്ന് ദിലീപ് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടെങ്കിലും nadirsha എപ്പോഴും ദിലീപിന്റെ കൂടെ തന്നെ ഉണ്ടാകാറുണ്ട്. നാദിർഷയുടെ കുടുംബവുമായും ദിലീപിന് വളരെയേറെ ബന്ധമാണുള്ളത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ തുടങ്ങിയതോടെ ദിലീപിന്റെ സിനിമകളൊന്നും ഓടാതെയായി. ഒറ്റ ഹിറ്റ് പോലും ബോക്സ് ഓഫീസിൽ ദിലീപിന് നേരിടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ദിലീപിന്റെ പുതിയ സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണെങ്കിലും നടിയെ ആക്രമിച്ച കേസ് ഇന്നും നിലനിൽക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് nadirsha നേരത്തെ ദിലീപിന് ഒറ്റി എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം വന്നിരുന്നു. എന്നാൽ അത് കള്ളമാണെന്ന് nadirsha തന്നെ പറഞ്ഞിരുന്നു. ദിലീപിനെ ന്യായീകരിച്ച് നിരവധി പേരാണ് എത്താറുള്ളത്. അതിൽ ബിഗ് ബോസ് താരവും സംവിധായകൻ കൂടിയായ അഖിൽ മാരാരും ഉൾപ്പെടുന്നു. അഖിൽ മാരാർ, ശാന്തിവിള ദിനേശ്, രാഹുൽ ഈശ്വർ, ശാന്തിവിള ദിനേശ്, അഖിൽ മാരാർ എല്ലാം ദിലീപിന് അനുകൂലമായി സംസാരിക്കുന്നവരാണ്. dileep വിഷയത്തിൽ മാധ്യമങ്ങൾ ഭാവിയിൽ മാപ്പ് പറയുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പലരും എന്നോട് എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്ന് അഖിൽ മാരാർ നേരത്തെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾ അനുഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ dileep വിഷയത്തിൽ ഞാൻ പറഞ്ഞത് എടുത്തുകൊണ്ട് വന്ന് എന്റേത് ഇരട്ടത്താപ്പാണെന്ന് വരെ പലരും പറഞ്ഞവരുണ്ട്. dileep വിഷയം കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയി ഒന്നും പറയുന്നില്ല. പക്ഷേ dileep എവിടെയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ കുറ്റക്കാരനായത്? പൾസർ സുനി എന്ന് പറയുന്നവൻ പോലീസിന് കൊടുത്ത ഒറ്റ മൊഴിക്ക് അപ്പുറത്തേക്ക് കേരള ജനതയ്ക്ക് എന്ത് ബോധ്യമാണുള്ളത് ഇയാൾ ഇത് ചെയ്തുവെന്നുള്ളതിന്? ഫാബ്രിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കേരള പോലീസിനെ പോലെ കഴിയുന്ന മറ്റൊരു പോലീസ് ഇന്ത്യയിൽ വേറെ ഇല്ല എന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരുന്നത്. എന്നോട് nadirsha നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. nadirsha അമേരിക്കയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നമുണ്ടാകുന്നത്. അന്ന് അദ്ദേഹത്തെ വിളിച്ച് പോലീസ് പറഞ്ഞു, dileep വിഷയത്തിൽ നിങ്ങളെ പ്രതിയാക്കുകയാണ്, നിങ്ങളെ ചോദ്യം ചെയ്യണമെന്ന്. അന്ന് nadirsha പറഞ്ഞത്, സാർ, dileep എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അവൻ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെ അറിയിച്ചില്ലെങ്കിലും അവൻ അത് എന്നോട് സൂചിപ്പിക്കും. പക്ഷെ ഇങ്ങനൊരു കാര്യം അവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ്. ഇത് സ്റ്റേറ്റ്മെന്റായി കൊടുക്കാൻ അന്ന് പോലീസ് നാദിർഷയോട് പറഞ്ഞു. എന്നാൽ ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി നീ വരുമ്പോൾ സംസാരിക്കാം എന്ന തരത്തിൽ അവർ അത് എഴുതി ചേർത്തു. പിന്നീട് കോടതിയിൽ ഇക്കാര്യം nadirsha പറഞ്ഞു. dileep വിഷയത്തിൽ dileep അത് ചെയ്തുവെന്നതിന് പൊതുജനത്തിന്റെ ബോധ്യം എന്താണ്? മഞ്ജു വാര്യരുമായി ഡിവോഴ്സായി എന്നതാണോ? കുടുംബജീവിതത്തിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ഒരു മനുഷ്യന് ഒന്നിലധികം ആളുകളോട് ഇഷ്ടം തോന്നിയേക്കാം. അക്കാര്യത്തിലെല്ലാം നിങ്ങൾക്ക് വിമർശിക്കാം. അതുപോലെ dileep പൾസർ സുനിയെ കണ്ടിട്ട് പോലുമില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. മാത്രമല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ വന്ന് മലയാള സിനിമ ഏറെക്കുറെ കയ്യിലാക്കാത്ത രീതിയിൽ ബിസിനസ് പ്ലാനുകളും തന്ത്രങ്ങളും അറിയാവുന്ന ഒരു നടൻ 1.5 കോടി രൂപ പൾസർ സുനിക്ക് വാക്ക് പറഞ്ഞിട്ട് 10,000 രൂപ മാത്രം അഡ്വാൻസ് നൽകിയപ്പോൾ അത് വാങ്ങി ഈ പ്രവൃത്തി ചെയ്തുവെങ്കിൽ അവൻ ഗജ ഫ്രോഡല്ലേ? അപ്പോൾ അവൻ ആർക്ക് വേണ്ടി ചെയ്തു? എന്തിന് ദിലീപിന്റെ പേര് പറഞ്ഞു എന്നതാണ് സത്യത്തിൽ കണ്ടുപിടിക്കേണ്ടതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരുന്നത്. അതേസമയം ശാന്തിവിള ദിനേശും ഇക്കാര്യത്തിൽ സംസാരിച്ചിരുന്നു. കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. ഒരു സ്ത്രീ അവർ സഞ്ചരിക്കുന്ന വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി മറ്റൊരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയും അതിലെ ഒന്നാം സ്ഥാനക്കാരൻ അവരെ പീഡിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. പീഡിപ്പിക്കുക മാത്രമല്ല, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കേസായിരുന്നു അത്. അതും എറണാകുളത്തെ സീപോർട്ട് എയർപോർട്ട് റോഡ് എന്ന് പറയപ്പെടുന്ന തിരക്കേറിയ ഒരിടത്ത് വെച്ചു. 10 പേർ കണ്ടാൽ അതിൽ 8 പേർക്ക് മനസ്സിലാകുന്ന ഒരു അഭിനേത്രിയെയാണ് കാറിൽ നിന്നും വലിച്ചിറക്കി അവർ കൊണ്ടുവന്ന ടെമ്പോ കാറിൽ കയറ്റി ഉപദ്രവിച്ചത്. ഉപദ്രവമൊക്കെ കഴിഞ്ഞതിന് ശേഷം നടി പറഞ്ഞിടത്ത് തന്നെ കൊണ്ടുവിടുകയും ചെയ്തു. കഴിഞ്ഞ 6-7 വർഷമായി ഈ വിഷയം മലയാള സിനിമാ രംഗത്ത് പൊന്തി നിൽക്കുന്നു എന്ന് മാത്രമല്ല, തിയേറ്ററിൽ ആളെ കയറ്റാൻ കഴിവുള്ള പെട്ടെന്ന് സൂപ്പർ താരമായി വളർന്ന dileep എന്ന ചെറുപ്പക്കാരനെ മുച്ചൂട് നശിപ്പിക്കാൻ ഈ കേസ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ബാക്കി പത്രം. ആ ആക്രമിക്കപ്പെട്ട നടി പിന്നീട് സന്തോഷപൂർവ്വം മലയാളത്തിലും കന്നഡയിലുമൊക്കെ അഭിനയിച്ചു, വിവാഹം കഴിച്ചു, സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. എന്നാൽ മറുവശത്തോ ഈ കേസിലെ എല്ലാ പ്രതികളെയും പിടിച്ചുവെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞതിന് ശേഷം 3 മാസം കഴിഞ്ഞാണ് ദിലീപിനെ കേസിലേക്ക് കൊണ്ടുവരുന്നത്. ജയിലിൽ പോയ ഒന്നാം പ്രതിക്ക് എന്തായാലും ടെലിഫോൺ ഡയറക്ടറി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ ദിലീപിന്റെയും നാദിർഷയുടെയും ഒക്കെ ഫോൺ നമ്പറുകൾ അവർ കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നോ എന്നൊന്നും അറിയില്ല. എന്തായാലും ജയിലിൽ ഇരുന്നു കൊണ്ട് ദിലീപിനെ വിളിച്ചു. dileep വിളിച്ചിട്ട് ഫോൺ എടുക്കാതായപ്പോൾ നാദിർഷയെ വിളിക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് 1.5 കോടി രൂപ ദിലീപേട്ടൻ തന്നില്ലെങ്കിൽ 2 കോടി രൂപ തരാൻ വേറെ ആളുണ്ട്, പൈസ തന്നില്ലെങ്കിൽ ദിലീപേട്ടന്റെ പേര് പറയുമെന്നുമാണ് പൾസർ സുനി നാദിർഷയോട് പറഞ്ഞത്. nadirsha ആ വിവരം ദിലീപിനെ അറിയിച്ചു. ഇതോടെ dileep അന്നത്തെ DGP ആയ ലോക്നാഥ് ബെഹ്റയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇനിയും അദ്ദേഹം വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്യാനായിരുന്നു DGP ആവശ്യപ്പെട്ടത്. വീണ്ടും പൾസർ സുനി വിളിക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ആ ഓഡിയോ DGPയെ ഏൽപ്പിച്ചു. തുടർന്ന് DGP ആണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു വനിതാ ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തുന്നത്. അവർക്കാണ് dileep പരാതി കൊടുത്തത്. ആ പരാതിയിൽ വ്യക്തത വരുത്താനാണ് ദിലീപിനെ ആലുവയിലെ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ വന്ന ദിലീപിനെ അറസ്റ്റ് ചെയ്ത് 85 ദിവസത്തോളം ജയിലിലാക്കുകയും ചെയ്തു. ഇതാണല്ലോ ഈ കേസിന്റെ കേട്ടുകേൾവിയില്ലാത്ത നാൾവഴി. തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ഫയലിലും ദിലീപിനെതിരായ തെളിവില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവ സമയത്തെ DGP വ്യക്തമാക്കിയത്. എന്നാൽ അദ്ദേഹം പെൻഷനായതിന്റെ മൂന്നാം ദിവസമാണ് ദിലീപിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തതെന്നും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. നാദിർഷയും ശാന്തിവിള ദിനേശും രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ അഖിൽ മാരാർ തുടങ്ങി നിരവധി പേർ ദിലീപിനെതിരെ അനുകൂലമായി എപ്പോഴും സംസാരിക്കാറുണ്ട്. കാരണം dileep തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ദിലീപിൻ അനുകൂലികൾ എപ്പോഴും പറയുന്നത്. കാരണം അത്തരത്തിലുള്ള തെളിവുകൾ ഓരോരുത്തരും നിരത്തുന്നുമുണ്ട്.